എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീഡിയോ ചെയ്യുന്നത് Kuttikkattoor Relax Furniture നിന്നാണ്. നമ്മൾ നിങ്ങളെ മുന്നിൽ budget friendly ആയിട്ട് ഒരു റൂം സെറ്റായിട്ട് വന്നതാണ്. അത് ഫുള്ള് ഫോറസ്റ്റ് അക്കേഷ്യൻ്റെ ഒരു റൂം സെറ്റുമായിട്ട്. അതിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത നാല് സാധനങ്ങളാണ്. ഒരു അളമാറ, കട്ടിൽ, ഡ്രസ്സിങ് ടേബിൾ, സൈഡ് ടേബിൾ. അത് മൂന്ന് കള്ളി അളമാറയാണ്. അതേമാതിരി 6.25 5-ൻ്റെ ലോ ഫ്ലോർ കട്ടിലാണ്. വെച്ചാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൂവിങ് പോകുന്ന ഒരു കട്ടിലാണ്. അതേമാതിരി ഒരു മുക്കാ ഭാഗം വരുന്നൊരു ഡ്രസ്സിങ് ടേബിൾ, ഒരു ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ളൊരു സൈഡ് ടേബിളുമാണ് വരുന്നത്. അതിന് നമുക്ക് നിങ്ങൾക്ക് നമ്മളെ റൂം സെറ്റ് ഒന്ന് കണ്ടോളി. നമ്മളെ അളമാറ വരുന്നത് ഇതാ മൂന്ന് കള്ളി നല്ല ഫോറസ്റ്റ് അക്കേഷ്യൻ്റെ അളമാറാണ്. അത് നമുക്ക് വരുന്നത് 2 മീറ്റർ ഹൈറ്റ്, 1.60 സെൻറ്റിമീറ്റർ വീതിയാണ്. 1.60 സെൻറ്റിമീറ്റർ ആകുമ്പോൾ 5 ഫൂട്ട് വീതിയാണ്. അത് മൂന്ന് കള്ളി. അത് നമുക്ക് എന്താ വെച്ചാൽ ഇതിൻ്റെ സൈഡ് വീതി 20 ഇഞ്ചോളം വരുന്നുണ്ട്. സൈഡ് വീതി 20 ഇഞ്ചോളം, അതേമാതിരി ഫുൾ ലെങ്ത് 18 ഇഞ്ചോളം വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ തട്ടൊക്കെ പറഞ്ഞാൽ ഫുള്ള് പോളിഷിലാണ്. തട്ടൊക്കെ ഫുള്ള് പോളിഷ് നല്ല ക്ലിയറിൽ ചെയ്തതാണ്. കട്ടിലിനെ കുറിച്ച് പറയാനാണെങ്കിൽ നമ്മളെ കട്ടിൽ വരുന്നത് 6.25 5 സൈസാണ് വരുന്നത്. 6.25 5 സൈസ്, അതും ലോ ഫ്ലോർ മോഡൽ എന്നാണ് പേര് വരാം. ഇതിന് എയറിൽ നിൽക്കുന്ന മോഡലാണ്. എന്ന് വെച്ചാൽ ഇങ്ങനെ കാട്ടിൽ കാൽ രണ്ട് ചെറിയ കാലുണ്ടാവില്ല, ചെറിയ കാൽ ഉള്ളിലേക്ക് വരുന്ന ടൈപ്പാണ്. അതിങ്ങനെ മുന്നേ നോക്കുമ്പോൾ ഒരു എയറിൽ ഇങ്ങനെ നിൽക്കുന്ന ടൈപ്പാണ് വരുന്നത്. അതും ഫുള്ള് ഫോറസ്റ്റ് അക്കേഷ്യയിലാണ്. പിന്നെ കാലിൻ്റെ കനം എന്ന് പറഞ്ഞാൽ 3.5 3.5 ഹെവിയിലാണ് വരുന്നത്. അതും മുകളിലെ ചട്ടക്കാലിലെ കനത്തിലാണ് വരുന്നത്. പിന്നെ നമുക്ക് അത്യാവശ്യം ഏറ്റവും കൂടുതൽ ഇപ്പോൾ മൂവ് ചെയ്യുന്ന ഒരു കട്ടിലൂടെയാണ് ഇത് വരുന്നത്. ഈ റൂം സെറ്റിലൊക്കെ നല്ല മാച്ചിങ് ആയിട്ടുള്ള ഒരു കട്ടിലാണ്. ഡ്രസ്സിങ് ടേബിളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡ്രസ്സിങ് ടേബിൾ വരുന്നത് അക്കേഷ്യ തന്നെയാണ്. അതും ഫോറസ്റ്റ് അക്കേഷ്യ തന്നെയാണ് വരുന്നത്. അത് ഏകദേശം മുക്കാൽ ഭാഗോളം മിറർ വരുന്ന ടൈപ്പുമാണ്. പിന്നെ ഡബിൾ വലിപ്പ് വരുന്നുണ്ട്. അത്യാവശ്യം നമ്മൾ സാധനങ്ങൾ വെക്കാൻ പറ്റിയ തട്ടും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിരിക്കണം. ആ ഗ്യാപ്പ് എന്താ വെച്ചാൽ നമ്മൾ സ്റ്റൂളും കാര്യങ്ങളൊക്കെ കയറ്റിയേക്കാൻ, ഈ റൂം സെറ്റിൻ്റെ ഡ്രസ്സിങ് ടേബിളിൻ്റെ മുന്നിൽ എപ്പോഴും ഒരു സ്റ്റൂളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ആ സ്റ്റൂളും കാര്യങ്ങളൊക്കെ കയറ്റി വെക്കാൻ വേണ്ടി ഇട്ട ഒരു ഇതാണ് വരുന്നത്. അതും ഈ റൂം സെറ്റിൽ അത്യാവശ്യം നല്ല മാച്ചിങ് ആയിട്ടുള്ള ഡ്രസ്സിങ് ടേബിളുമാണ്. ഇത് തന്നെ നമ്മളെ മരത്തിൻ്റെ ചെറിയ സൈഡ് ടേബിളാണ്. അത് ഈ കട്ടിൽ റൂം സെറ്റിൻ്റെ കൂട്ടത്തിൽ വരുന്ന സാധനമാണ്. അത് രണ്ട് വലിപ്പമൊക്കെ വരുന്ന നല്ല ഫോറസ്റ്റ് അക്കേഷ്യൻ്റെ സൈഡ് ടേബിൾ തന്നെയാണ് വരുന്നത്. അതിപ്പോൾ ഏറ്റവും മരത്തിൻ്റെ ലേറ്റസ്റ്റ് മോഡലാണ്. അത് നാല് കാലിൻ്റെ മുകളിൽ നിൽക്കുന്ന ടൈപ്പാണ്. പിന്നെ ഈ റൂം സെറ്റിലൊക്കെ വേണ്ടി ഒരു ചെറിയൊരു സൈഡാണ് അതിന് സൈഡ് ടേബിൾ. പിന്നെ ഇത് നമുക്ക് അക്കേഷ്യ തന്നെയാണ് വരുന്നത്. ഫോറസ്റ്റ് അക്കേഷ്യൻ്റെ സാധനം തന്നെയാണ് വരുന്നത്.
നമ്മൾ ഈ റൂം സെറ്റിൻ്റെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ തന്നെ ഏകദേശം 49,999 റുപ്യാണ് നമ്മളെ റൂം സെറ്റിന് വരുന്നത്. അതും റേറ്റ് കുറയാനും സാധ്യതയുണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ നമ്മൾ റേറ്റ് കുറച്ചും ചേരാം. പിന്നെ ഇത് നമുക്ക് ഗ്യാരണ്ടിയാണ്, ഫുള്ള് ഗ്യാരണ്ടിയാണ്. അത് നമുക്ക് എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ചെയ്ത് തരാനും പറ്റും. ഏത് നാട്ടിലേക്ക് വേണമെങ്കിലും നമുക്ക് ഡെലിവറിയും ചെയ്ത് തരാം. പിന്നെ ഇത് നമുക്ക് മോഡലും കാര്യങ്ങളൊക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ അതും മാറ്റാൻ പറ്റും. നിങ്ങൾക്ക് നമ്മൾ മോഡലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നമുക്ക് വാട്സപ്പിലൂടെ നമ്മൾ താഴത്തെ നമ്പർ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ, നമുക്ക് വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാം, മോഡലും കാര്യങ്ങളൊക്കെ അയച്ചു തരാൻ പറ്റും. അതും ഈ ബഡ്ജറ്റിൽ തന്നെ കുറേ മോഡലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഡ്രസ്സിങ് ടേബിൾ മാറ്റിയിട്ടും അതേമാതിരി അൾമാറ മാറ്റിയും കാട്ടിൽ മാറ്റിയിട്ടും ഏത് സാധനം മാറ്റിയിട്ടാണ് നമുക്ക് ഈ ബഡ്ജറ്റ് തന്നെ കൊള്ളിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ ബെഡ് നമ്മളെന്ന് വെച്ചാൽ ഈ റൂം സെറ്റിൽ ഒരു കാഴ്ചയ്ക്ക് വേണ്ടി നമ്മൾ കൊടുത്ത ബെഡാണ്. ബെഡെന്ന് വെച്ചാൽ പല റേറ്റിൽ വരുന്ന ബെഡുണ്ട്. ഏകദേശം 4000 മുതൽ വരുന്ന ബെഡുള്ളതുകൊണ്ട് നമ്മൾ ഈ റൂം സെറ്റിൻ്റെ കാഴ്ചയ്ക്ക് വേണ്ടി കൊടുത്ത ബെഡാണ്. അപ്പോൾ ബെഡില്ലാതാണ് നമ്മൾ ഈ റൂം സെറ്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഈ നാല് സാധനവും ഇതാക്കിയിട്ട്.